Kerala prime ടുഡേയുടെ പ്രേക്ഷകർക്ക് നമസ്കാരം. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ ബിജെപിക്ക് നേട്ടമാണെന്നും കോൺഗ്രസിന് നഷ്ടം സംഭവിക്കുമെന്നും India Today C Voter Mood of the Nation അഭിപ്രായ സർവേ. 2025 ജനുവരി 2-നും ഫെബ്രുവരി 9-നുമിടയിലാണ് India Today C Voter Mood of the Nation അഭിപ്രായ സർവേ നടന്നത്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ എൻഡിഎ 343 സീറ്റുകൾ നേടുമെന്നാണ് India Today C Voter Mood of the Nation അഭിപ്രായ സർവേ പറയുന്നത്. കേവല ഭൂരിപക്ഷത്തിനുള്ള സീറ്റുകൾ ബിജെപി സ്വന്തം നിലയിൽ നേടുമെന്നും സർവേ ചൂണ്ടിക്കാണിക്കുന്നു. നിലവിലെ ലോക്സഭയിൽ ബിജെപിക്ക് 240 സീറ്റുകളും എൻഡിഎ സഖ്യത്തിന് 293 സീറ്റുകളുമാണുള്ളത്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിക്ക് 188 സീറ്റുകൾ മാത്രമേ നേടാൻ കഴിയൂ എന്നും സർവേ ചൂണ്ടിക്കാണിക്കുന്നു. ഇന്ത്യ മുന്നണിക്ക് നിലവിൽ 243 അംഗങ്ങളാണുള്ളത്. കോൺഗ്രസിനൊറ്റയ്ക്ക് 99 സീറ്റുകളും ലോക്സഭയിലുണ്ട്. രാജ്യത്തെ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലുമായി 1,25,123 വ്യക്തികളെയാണ് സർവേക്കായി സമീപിച്ചതെന്നാണ് India Today C Voter Mood of the Nation വ്യക്തമാക്കുന്നത്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ എൻഡിഎ സഖ്യത്തിന്റെ വോട്ട് ഷെയർ 3% വർദ്ധിച്ച് 47%-മായി മാറുമെന്നും സർവേ പ്രവചിക്കുന്നു. ഇന്ത്യ മുന്നണിക്ക് 1% വോട്ട് ഷെയർ വർധനയാണ് അഭിപ്രായ സർവേ ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാൽ ബിജെപിക്ക് 281 സീറ്റുകൾ നേടാനാകുമെന്നാണ് അഭിപ്രായ സർവേയുടെ കണ്ടെത്തൽ. കോൺഗ്രസിന്റെ സീറ്റ് 99-ൽ നിന്നും 78-ലേക്ക് കുറയുമെന്നും സർവേ വ്യക്തമാക്കുന്നു. ബിജെപിയുടെ വോട്ട് ഷെയർ 3% വർദ്ധിച്ച് 41 ശതമാനത്തിലേക്ക് മാറുമെന്നും കോൺഗ്രസിന്റെ വോട്ട് ഷെയർ 20 ശതമാനത്തിലേക്ക് ചുരുങ്ങുമെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. 2029-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും എൻഡിഎ സർക്കാർ അധികാരത്തിലെത്തുമെന്നാണ് ഈ സർവേ സൂചിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ എൻഡിഎ സഖ്യത്തിന് വോട്ട് ചെയ്യുന്ന വോട്ടർമാർക്ക് ഒറ്റ ചോദ്യമായിരിക്കും അവശേഷിക്കുന്നത്: മോദിക്ക് പകരം ആര്? News desk, Kerala Prime Today.